ഹലോ, അസ്സലാമു അലൈക്കും. ഞാനിന്ന് യാത്ര പോകുന്നത് കുമരകത്തേക്കാണ്. കുമരകത്തിൻ്റെ കായൽ സൗന്ദര്യത്തെ ആസ്വദിക്കാനും അത് ക്യാമറ കണ്ണിൽ ഒപ്പിയെടുക്കാനാണ് ഇന്നത്തെ യാത്ര. കൊച്ചിയിൽ നിന്ന് ഞങ്ങൾ പുറപ്പെട്ടു. ഇന്നത്തെ നമ്മുടെ സ്റ്റേ കുമരകം Zuri റിസോർട്ടിലാണ്. വെമ്പനാട് കായലിനോട് ഓരം ചേർന്ന് അതിവിശാലമായ ഒരു റിസോർട്ടാണ് കുമരകം Zuri. ഞങ്ങൾ റിസോർട്ടിലെത്തി. കവാടം തന്നെ പ്രൗഢായിരിക്കുന്നു. ഗേറ്റ് കടന്നപ്പോൾ ആ റിസോർട്ടിൻ്റെ സർവ്വ ഭംഗിയും വിളിച്ചോതുന്ന നീണ്ട പാത, അത് ചെന്നെത്തുന്നത് റിസപ്ഷനിലേക്കാണ്. ഇടതുഭാഗത്ത് വിശാലമായ പാർക്കിംഗ്, ഏകദേശം ഒരു 19 വാഹനങ്ങളൊക്കെ സുന്ദരമായി പാർക്ക് ചെയ്യാൻ പറ്റുന്ന വലിയ പാർക്കിംഗ്. ഞങ്ങൾ റിസപ്ഷനിലെത്തി. എൻ്റെ കൂടെ എൻ്റെ സുഹൃത്തും പാർട്ട്ണറുമായ ഇക്ബാൽ, അതുപോലെ തന്നെ സൗദിയിൽ നിന്ന് വന്ന 3 അറബി സഹോദരന്മാരുണ്ടായിരുന്നു. Welcome ഡ്രിങ്കായിട്ട് നമുക്ക് തന്നത് കേരളത്തിൻ്റെ ആതിഥ്യ മര്യാദ വിളിച്ചോതുന്ന ഇളനീര് തന്നെയായിരുന്നു. ഇളനീരൊക്കെ കുടിച്ചു. റിസപ്ഷൻ ഏരിയ വലിയ വിശാലതൊന്നുമില്ലെങ്കിലും ഉള്ളത് നല്ല ഭംഗിയിൽ അവർ അലങ്കരിച്ചിട്ടുണ്ട്. കേരള ചരിത്രവും സംസ്കൃതിയും നമ്മുടെ കഥകളൊക്കെ വിളിച്ചോതുന്ന വള്ളങ്ങളുടെയും മറ്റും അതുപോലെ തന്നെ കഥകളി രൂപങ്ങളും അതൊക്കെ അവർ നല്ല ഭംഗിയിൽ റിസപ്ഷനിൽ തന്നെ അലങ്കരിച്ചിട്ടുണ്ട്. ഞങ്ങളെ ചെക്ക് ഇൻ പ്രോസസ്സൊക്കെ കഴിഞ്ഞു. ഇനി നമ്മൾ നേരെ റൂമിലേക്ക് പോവാണ്. അതിനു മുമ്പ് റിസപ്ഷനിസ്റ്റ് റൂമിനെക്കുറിച്ചൊക്കെ നമ്മളെ പരിചയപ്പെടുത്തി. അതിഥികൾ അവരുടെ റൂമിലേക്ക് കൊണ്ടുപോകുന്ന ക്ലബ് കാറിൽ നമ്മൾ കയറി നമ്മുടെ റൂമിലേക്ക് പോവാണ്.
റിസോർട്ട് വളരെ മനോഹരമാണ്. വലതുഭാഗത്ത് ഒരു മാൻമെയ്ഡ് ലഗൂണ് കാണാം. അവിടെ പലതരം ആക്ടിവിറ്റീസ് ഫ്രീ ആയിട്ട് ഇൻഹൗസ് ഗസ്റ്റിന് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുമെന്ന് നമ്മളോട് റിസപ്ഷനിസ്റ്റ് പറഞ്ഞു. അവിടെ പെഡൽ ബോട്ട് റൈഡ് ഉണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഫിഷിങ്, ഈ ലഗൂണിൽ ഫിഷിങ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ ബാംബു റാഫ്റ്റിങ്, ഇതൊക്കെ ഈ മാൻമെയ്ഡ് ലഗൂണിൽ അതിനുള്ള സൗകര്യങ്ങളുണ്ട്. അതുപോലെ തന്നെ പലതുണ്ട്. യോഗയുണ്ട്, മെഡിറ്റേഷൻ, അതുപോലെ തന്നെ Kerala cultural programmes, gym, spa, jacuzzi, steam bath, അങ്ങനെ ഒരുപാട് ആക്ടിവിറ്റീസുകൾ നമുക്ക് ഈ റിസോർട്ടിൽ അവൈലബിളാണ്. ഇവിടെ 4 കാറ്റഗറി റൂമുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഏറ്റവും ഹയർ കാറ്റഗറി വരുന്നത് പ്രസിഡൻഷ്യൽ പൂൾ വില്ലയാണ്. പ്രസിഡൻഷ്യൽ പൂൾ വില്ല വളരെ ഭംഗിയിൽ അലങ്കരിച്ച ഇതാണ് പ്രസിഡൻഷ്യൽ പൂൾ വില്ല. വലിയ പൂളും അതുപോലെ തന്നെ വേമ്പനാട് കായലിലേക്ക് നേരെ ഡയറക്റ്റ് വ്യൂ നൽകുന്ന റൂമുമാണ് പ്രസിഡൻഷ്യൽ പൂൾ വില്ല. ഇത് Zuri കോട്ടേജ്. Zuri കോട്ടേജ് അതുപോലെ തന്നെ വളരെ ഭംഗിയാണ്. വ്യൂ നേരെ ലഗൂണിലേക്കാണ്. ഇത് സൂരി ഡീലക്സ് സെക്കൻഡ് കാറ്റഗറിയാണ്. ചെറിയൊരു ബാൽക്കണിയുണ്ട്. ഇതാണ് base category. Base category room Zuri lagoon view റൂമാണ്. അത് ബേസ്മെൻറ്റിലായിരിക്കും. ചെറിയൊരു ഇതിലും നമുക്ക് ചെറിയൊരു ബാൽക്കണി ഉണ്ട്. നമ്മൾ ബുക്ക് ചെയ്തിരുന്നത് സൂരി കോട്ടേജ് ആയിരുന്നു. നല്ല മനോഹരമായ റൂമാണ്. മെയിൻ്റനൻസ് ഒന്നുകൂടി ഒന്ന് ശ്രദ്ധിക്കാമായിരുന്നു എന്ന് തോന്നുന്നുണ്ട്. ഏതായാലും നല്ല മനോഹരമായി അലങ്കരിച്ചിട്ടുണ്ട് റൂമൊക്കെ. വ്യൂ നോക്കി നിങ്ങൾ, വ്യൂ ആണ് എടുത്ത് പറയേണ്ടത്. നേരെ ചെറിയൊരു ബാൽക്കണി, ബാൽക്കണിയിൽ നിന്ന് നേരെ ലഗൂൺ വ്യൂ ആണ്. ബാൽക്കണിയിൽ രണ്ട് ചെയറുണ്ട്. ആ ചെയറിലിരുന്ന് ഒരു കോഫിയൊക്കെ കഴിച്ച് ബാത്റൂമൊക്കെ നല്ല ക്ലീനാണ്, നല്ല വൃത്തിയായിട്ട് സജ്ജീകരിച്ചിട്ടുണ്ട്. ബാത്ത് ടബുണ്ട്, അതുപോലെ തന്നെ മറ്റു എല്ലാ സൗകര്യങ്ങളും ബാത്റൂമിൽ നമുക്ക് അവൈലബിളാണ്. കുറച്ച് വിശ്രമിച്ച് നമ്മൾ റിസോർട്ട് കാണാനിറങ്ങി. മനോഹരമായ സഞ്ചാരപാത. ഇതാണ് പൂൾ വില്ല. ഈ പൂൾ വില്ല നേരെ ഡയറക്റ്റ് വേമ്പനാട്ട് കായലിലേക്കാണ് അതിൻ്റെ വ്യൂ. റൂമിൽ നിന്നും പൂളിൽ നിന്നൊക്കെ വ്യൂ ഉള്ളത്. അതുകൊണ്ട് തന്നെ പൂളിൽ നിന്നും ഡയറക്റ്റ് വ്യൂ ആയതുകൊണ്ട് പ്രൈവസി കൂടുതൽ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ഒരു പക്ഷേ പ്രസിഡൻഷ്യൽ പൂൾ വില്ല പറ്റുമെന്ന് എനിക്കറിയില്ല. ഇതാണ് വേമ്പനാട്ട് കായൽ. നമ്മുടെ റിസോർട്ടിൻ്റെ, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, വേമ്പനാട്ട് കായലിൻ്റെ ഓരം ചേർന്നിട്ടാണ് ഈ റിസോർട്ട് നിൽക്കുന്നത്. വേമ്പനാട്ട് കായൽ കേരളത്തിലെ ഏറ്റവും വലിയ കായലാണ്. നോക്ക് നിങ്ങൾ, അതിമനോഹരമായ കായൽ, കടൽ പോലെ വിശാലമായി കിടക്കുന്ന ഒരു കായലാണ്. നൂറുകണക്കിന് HOUSEBOAT ഉകളും നിരനിരയായി അവരിങ്ങനെ സഞ്ചരിക്കുന്ന ആ കാഴ്ച, അത് കേരളത്തിൻ്റെ സർവ്വ പ്രൗഢിയും വിളിച്ചു തോന്നുന്നുണ്ട്. കായൽ സൗന്ദര്യത്തിൻ്റെ എല്ലാ ഭംഗിയും ഉൾക്കൊള്ളുന്നതാണ് ആ കാഴ്ച. ഇവിടുന്ന് വൈകിട്ട് 5 മണിക്ക് ഒരു യാത്ര ഉണ്ട്. നമുക്ക് സൺസെറ്റ് കാണാനുള്ള ഒരു യാത്രയാണ്. ഒരു വൈകുന്നേരത്തെ ചായയൊക്കെ കുടിച്ച് ഈ HOUSEBOAT ഇൽ കയറി സൺസെറ്റ് കാണാനുള്ള യാത്ര വളരെ എക്സൈറ്റഡാണ്, നല്ല എക്സ്പീരിയൻസാണ് ഇത്. അതുപോലെ തന്നെ ഇവിടെ റിക്രിയേഷൻ ഏരിയകൾ. ഞങ്ങൾ ഈ ലഗൂണിൽ ബാംബു റാഫ്റ്റിങ്ങും അതുപോലെ തന്നെ പെഡൽ ബോട്ടും ഫിഷിങ്ങൊക്കെ എക്സ്പീരിയൻസ് ചെയ്തു. വല്ലാത്ത ഒരു അനുഭൂതിയായിരുന്നു അതൊക്കെ.
എനിക്ക് തോന്നുന്നു വൈകുന്നേരങ്ങളിലാണ് ഈ റിസോർട്ടിൻ്റെ ഏറ്റവും ഭംഗിയുള്ള കാഴ്ചകൾ നമുക്ക് ഒപ്പിയെടുക്കാൻ കഴിയുക. ചെറിയൊരു നേരിയ മഴയും ഉണ്ടായിരുന്നു. രണ്ടും കൂടി ആയപ്പോൾ വല്ലാത്തൊരു എക്സൈറ്റ്മെൻറ്റായി, നല്ലൊരു എക്സ്പീരിയൻസായി. പിന്നെ ഈ റിസോർട്ടിൻ്റെ ഏറ്റവും അട്രാക്ഷൻ എന്ന് പറയുന്നത് ഇതിൻ്റെ പൂൾ തന്നെയാണ്. വലിയ പൂള്. ആ പൂളിൻ്റെ പ്രത്യേകത നല്ല ഭംഗിയിൽ അവർ അലങ്കരിച്ചിട്ടുണ്ട് എന്നുള്ളത്. പൂളിലേക്കുള്ള നടപ്പാതയാണിത്. കുട്ടികൾക്ക് പ്രത്യേകം ഒരു ഏരിയ ഉണ്ട് ചൈൽഡ് പൂളായിട്ട്. രണ്ട് ആനകളുടെ രൂപത്തിൽ ആനകളുടെ തുമ്പിക്കൈയിൽ നിന്നും വെള്ളം ചീറ്റുന്ന രൂപത്തിലാണ് ഈ പൂള് ഡിസൈൻ ചെയ്തത്. നമ്മൾ പൂൾ സ്യൂട്ടൊക്കെ ഇട്ട് ഈ പൂളിൽ നിന്നൊക്കെ ഒന്ന് കുളിച്ചു, ഒന്ന് ഫ്രഷായി. പൂളിൻ്റെ നേരെ ഓപ്പോസിറ്റിനാണ് gym, spa, jacuzzi, steam bath ഇങ്ങനെയെല്ലാം സജ്ജീകരിച്ചത്. അപ്പോൾ അതൊക്കെ ഒന്ന് നമ്മൾ എക്സ്പീരിയൻസ് ചെയ്തു. നമുക്ക് ഈ പൂളിൽ നിന്ന് നേരെ ഡയറക്റ്റ് ഒരു വ്യൂ കണ്ടില്ലേ നിങ്ങൾ? നേരെ വേമ്പനാട്ട് കായലിലേക്കുള്ള വ്യൂ ആണ്. ആ മാൻമൈഡ് ലഗൂണും കടന്ന് നേരെ വേമ്പനാട്ട് കായലിലേക്ക്. അത് വല്ലാത്തൊരു കാഴ്ചയാണ്. അയ്യോ, ഒരുപാട് ഫോട്ടോസൊക്കെ എടുത്തു.
ഇതാണ് ഇവിടുത്തെ സ്പാ. അവർ സ്പെഷ്യൽ പാക്കേജുകളൊക്കെ ഉണ്ട്. രാത്രിയായി. റിസോർട്ടിൻ്റെ രാത്രി ഭംഗി ആസ്വദിക്കാൻ വേണ്ടിയിട്ടും ഡിന്നർ കഴിക്കാൻ വേണ്ടിയിട്ടും നമ്മൾ റെസ്റ്റോറൻറ്റിലേക്ക് പോവാണ്. ഇരുഭാഗത്തും ലൈറ്റുകളെ കൊണ്ട് അലങ്കരിച്ച ഈ നടപ്പാതയിലൂടെ രാത്രി ഇങ്ങനെ സഞ്ചരിക്കുമ്പോൾ നമുക്കൊരു പ്രത്യേക അനുഭൂതിയാണ്. ഇവിടുത്തെ ഏറ്റവും വലിയ റെസ്റ്റോറൻറ്റ് ലൈം ട്രീ എന്നറിയപ്പെടുന്ന ഈ റെസ്റ്റോറൻറ്റാണ്. ഇവിടുന്നും നമ്മൾ ഡിന്നറൊക്കെ കഴിച്ചു. വിസിറ്റേഴ്സിന് ആസ്വദിക്കാൻ വേണ്ടി അവരവിടെ കൾച്ചറൽ പ്രോഗ്രാമുകളും ഇവൻറ്റുകളൊക്കെ നടത്തുന്നുണ്ട്. നേരെ നമ്മൾ റൂമിലേക്ക് പോയി. രാവിലെ എഴുന്നേറ്റ് നോക്കുമ്പോൾ നേരത്തെ കണ്ട ലൈം ട്രീ റെസ്റ്റോറൻറ്റിൻ്റെ പരിസരത്ത് വളരെ ഭംഗിയിൽ അലങ്കരിച്ചിരിക്കുന്നു. അന്വേഷിച്ചപ്പോൾ അവിടെ ഷൂട്ടിങ് നടക്കുകയാണ്. ഏതോ ഒരു തെലുങ്ക് മൂവിക്ക് വേണ്ടിയിട്ടുള്ള ഒരു ഷൂട്ടിങ്ങാണ്. അതിന് വേണ്ടിയിട്ട് അവർ ലൊക്കേഷൻ സെറ്റ് ചെയ്യാണ്. അങ്ങനെ നമ്മൾ ചെക്കൗട്ട് പ്രൊസീജിയറൊക്കെ കഴിഞ്ഞു. നേരെ സൂരിയിൽ നിന്നും അടുത്ത റിസോർട്ടിലേക്ക് നീങ്ങി.
അടുത്ത റിസോർട്ടിൻ്റെ വർത്തമാനങ്ങളുമായി അടുത്ത എപ്പിസോഡിൽ കാണാം. ശുക്രാൻ, ജസാക്കുമുല്ലാ ഖൈർ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.